പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ പറയുന്ന വിക്രമിനോട്, വീട്ടിൽ നിങ്ങളൊരു ഗുണ്ടയാണെങ്കിലും പുറത്ത് നിങ്ങൾക്കൊരു മാന്യതയും സ്ഥാനമൊക്കെ ഉണ്ടല്ലോ, കൺഗ്രാസ് എന്നൊക്കെ പറയും. എന്നിട്ട് വേദ എഴുന്നേറ്റ് പോകാൻ പോകുമ്പോൾ, വേദ ഒരു അല്പനിമിഷം ഇവിടെ ഇരിക്കുമോ, ഞാനൊരു ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പറയും. എന്നാൽ പിന്നെ നമുക്ക് നല്ല ഫ്രണ്ട്സ് ആവാം എന്നും പറഞ്ഞ് കൈ കൊടുക്കും. പെട്ടെന്ന് തന്നെ കൈ വലിക്കുന്നുണ്ട്. എന്ത് പറ്റി വിക്രം എന്ന് പറയും. വേദന കൈ തൊട്ടതിന് ശേഷം തന്നെ പെട്ടെന്ന് തന്നെയാണ് കൈ വലിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്, എന്താ എന്താ സംഭവിച്ചത്? വേദയുടെ കൈ തൊട്ടപ്പോൾ എനിക്ക് എന്റെ ഫ്രണ്ട്സിനൊക്കെ ഓർമ്മ വന്നു. അതെന്താ എന്ന് ചോദിക്കും. എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഗ്രീഷ്മ ശശി എന്നാണ് അതിന്റെ പേരെന്ന് പറയും. അവളെനിക്ക് വേണ്ടി മിഠായികളും ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എന്റെ പിറന്നാളിനൊരു ദിവസം സമ്മാനം വാങ്ങി വരാമെന്ന് പറഞ്ഞ് പോയ കുട്ടീനെ എന്നിട്ട് എന്ന് ചോദിക്കും. സമ്മാനം വാങ്ങി വരുന്ന വഴിക്ക് ഒരു ലോറി ഇടിച്ചു. അയ്യോ കഷ്ടമായല്ലോ എന്ന് പറയും. പിന്നെയുണ്ട് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഒരു പെൺകുട്ടിയുടെ പേരും കൂടെ പറയും. ആ പെൺകുട്ടിയും ഇതുപോലെ തന്നെ ഒരു ടിപ്പർ അങ്ങനെ എന്തോ ഒരു വണ്ടി ഇടിക്കുമെന്ന് പറയുമ്പോൾ അയ്യോ, അപ്പം തന്നെ വേദയ്ക്ക് എന്തൊക്കെയോ കാര്യം മനസ്സിലാവുന്നുണ്ടായിരുന്നു. വേദ എന്നാലും ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കും. എന്നിട്ട് നോക്കും. പിന്നീടുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പം, അവളും തീവണ്ടി തട്ടി മരിച്ചു എന്ന് പറയും. തീവണ്ടി തട്ടിയോ? അതെ എന്ന് പറയും. തീവണ്ടി ദുരന്തത്തിൽ എന്ന് പറയുമ്പോൾ അതൊക്കെ നമ്മൾ ജനിക്കുന്നേക്കാൾ മുന്നല്ലേ എന്ന് ചോദിക്കും. ആണോ, എന്നാൽ പിന്നെ അതിന് ശേഷമൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയും. ആ എന്നിട്ട് എന്ന് പറയും. അതുകൊണ്ടാണ് പറഞ്ഞത്, എന്നായിട്ട് ആരെടുക്കുന്നുണ്ടോ അവർക്കൊരു അപകടം ഉണ്ടാവും, വേദയ്ക്കും ഉണ്ടാവും നാളെ. അതുകൊണ്ടാണ് വേദനോട് വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോളാൻ പറയുന്നതും എന്റെ ജീവിതത്തിലൊരു പെണ്ണില്ലാന്ന് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ കഷ്ടം എന്നൊക്കെ പറയും. എന്നിട്ട് വേദ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കും. ശരിയാ വിക്രം പറഞ്ഞത്, എനിക്ക് വീട്ടിലേക്ക് പോകായിരുന്നു, ഞാനും കരുതിയതാ പോകാമെന്ന്, പക്ഷേ ഇപ്പോഴാണ് അതിന്റെ അർത്ഥം മനസ്സിലായത്. എന്ത് എന്ന് ചോദിക്കും. ഞാനിവിടെ രാത്രി കിടക്കുമ്പോഴേ എന്നും ഒരു കുട്ടികളുടെ സൗണ്ടും ഒച്ചയൊക്കെ കേൾക്കാം. എന്ത് കുട്ടികളുടെ എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിലുള്ള പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അതിൽ 3 പേരെന്നോട് സംസാരിക്കുകയും ചെയ്തു. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയാം. അതേന്നേ സംസാരിച്ചു. എന്ത് സംസാരിച്ചാൽ? അതെ, വിക്രമിനെ വിട്ട് ഒരിക്കലും പോകരുത് എന്നും പറഞ്ഞ് അത് അവരുടെ എന്ത് സഹായം വേണമെങ്കിലും എനിക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞ്. ജീവിച്ചിരിക്കുന്നവരുടെ വാക്കുകൾ നമുക്ക് തള്ളിക്കളയാം, പക്ഷേ മരിച്ചവരുടെ വാക്ക് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല വിക്രം എന്ന് പറയും. അതുകൊണ്ട് തന്നെ എനിക്ക് വിക്രമിനെ വിട്ട് പോകാനും പറ്റില്ല എന്ന് പറയുമ്പോൾ വിക്രമിന് കാര്യം മനസ്സിലാവും. ഇവള് എന്ത് പറഞ്ഞാലും ഇവൾ വിശ്വസിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായി എന്ന് പറയും. ആ എന്നാൽ ശരി പിന്നെ.
ഞാൻ പോട്ടെ എന്നൊക്കെ ചോദിച്ച് വേദ അങ്ങനെ പരിഹസിച്ച് വിക്രമിനെ നോക്കി ചിരിക്കിന്. വിക്രമിന് കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ വേദ ചിരിച്ച് പിന്തിരിഞ്ഞ് പോയപ്പോൾ ആ ഗ്ലാസും വെള്ളം ജഗ് എടുത്തും കഴിഞ്ഞിട്ട് എറിയാൻ പോകുന്നുണ്ട്. പിന്നെ വേദ ഇങ്ങനെ നോക്കിയപ്പോൾ വിക്രം അവിടെ തന്നെ വെക്കുന്നുണ്ട്. പിന്നീട് ശ്രീജേട്ടത്തിയെ കാണിക്കുന്നത്, ശ്രീജേട്ടത്തി അലക്കിയ തുണികളൊക്കെ മടക്കി വയ്ക്കുന്ന സമയത്ത് വേദ പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് വരികയായിരിക്കും. എന്താ ഒരു പുഞ്ചിരിയൊക്കെ ഉണ്ടല്ലോ മുഖത്ത്, വിക്രമിന് നല്ല മാറ്റം ഉണ്ടോയെന്ന് ചോദിക്കും. എവിടെ വിക്രമിനോ? വിക്രമിനൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞു? വിക്രമിന് നല്ല മാറ്റമുണ്ട് വേദയെ കാണുമ്പോൾ. അതുകൊണ്ടാണല്ലോ ആ വള അധികാരത്തോടെ എടുത്തുകൊണ്ട് പോയത്. അത് അധികാരത്തോടെ ഒന്നും എടുത്തുകൊണ്ട് പോയതൊന്നുമല്ല, അത് അത്യാവശ്യം വന്നപ്പോൾ എടുത്തു എന്ന് മാത്രം എന്ന് പറഞ്ഞ് ഏട്ടത്തിക്ക് മനസ്സിലായില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാനും അമ്മയും ഒരുപാട് ആഗ്രഹിക്കുന്നത് വേദ ആഗ്രഹിക്കുന്ന പോലത്തെ വിക്രമിനെയാണ്. വേദയ്ക്ക് വിക്രമിനെ മാറ്റിയെടുക്കാൻ കഴിയും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെ വിക്രമിനെ മാറ്റിയെടുക്കാൻ കഴിയണമെങ്കിൽ ഒരിക്കൽ ഞാൻ ഏട്ടത്തിയോട് ചോദിച്ച പോലെ തന്നെ വിക്രമിന് എന്താ സംഭവിച്ചതെന്ന് പറയണം. അന്ന് അമ്മ സമ്മതിച്ചില്ല പറയാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്നും അങ്ങനെ തന്നെയായിരുന്നു. കമലാമ്മ വന്ന് ജനലിന്റെ അവിടെ നിന്നും കഴിഞ്ഞിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അത് അത് പിന്നെയെന്ന് പറയും, പറയേട്ടത്തി എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടെങ്കിലല്ലേ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിക്രമിനെ എന്ത് പറ്റി? അയാൾക്കൊരു നല്ല കാലം ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും ശ്രീചേട്ടത്തിയൊക്കെ സ്നേഹിക്കുന്ന ആ വിക്രമിനെ എനിക്ക് തിരിച്ചു തരണം, നിങ്ങൾക്ക് തരണമെന്നുണ്ടെങ്കിൽ എനിക്ക് സത്യങ്ങളൊക്കെ അറിയണ്ടേന്ന് ചോദിക്കും. അത് എന്ന് പറഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കമലാമ്മ ശ്രീജയെ എന്ന് വിളിച്ച് കഴിഞ്ഞിട്ട് ദേഷ്യപ്പെടും. അപ്പോൾ പിന്നെ പേടിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് ശ്രീജ അകത്തേക്ക് പോകും. അമ്മ വിളിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ വേദനയിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം രാധനെ കാണിക്കുന്നത്, എന്തിനാ അമ്മ എന്നോട് അർജൻറ്റായിട്ട് വരാൻ പറഞ്ഞെന്ന് ചോദിക്കും. അതൊക്കെ പറയാം, ഇങ്ങോട്ട് വാന്ന് പറയാം. ഇതാരെവിടെയെന്ന് ചോദിക്കും. എന്നിട്ട് രാധയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. കാരണം ലഡുവും ജിലേബിയും കാപ്പിയും അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ ഒരു ചെക്കനെയും കൂടെ കണ്ടപ്പോൾ പെണ്ണ് കാണാൻ വന്നാണെന്നുള്ള കാര്യം മനസ്സിലായി. അതിനുശേഷം മോള് ഓട്ടോ ഓടിക്കുകയാണോ എന്ന് പെണ്ണിന്റെ ചെക്കന്റെ അച്ഛൻ ചോദിക്കും. ഓട്ടോ മാത്രമല്ല കാറും ഓടിക്കും, ഇപ്പോൾ ഓട്ടാണെന്ന് മാത്രം എന്ന് പറഞ്ഞാൽ നല്ല തമാശക്കാരിയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അയ്യപ്പൻ നായർ അയ്യപ്പൻ പറയുന്നുണ്ട്, അതെ ഇടയ്ക്കൊക്കെ മോള് ഭയങ്കര തമാശ പറയുമെന്ന് പറയും. നിങ്ങൾ ഇവിടെ ഇരിക്കി, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് മോളെ വിളിച്ചു കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് അയാൾ ലഡു തിന്നണ്ടപ്പോൾ ശരിക്കും രാധയ്ക്ക് ചിരിയാണ് വരുന്നത്. എന്നിട്ട് നമ്മുടെ രാധയുടെ അമ്മ ഒരു സാരി എടുത്ത് കൊടുത്തിട്ട് പറയും, പോയി ഒരുങ്ങ് എന്ന് പറയുമ്പോൾ ഒരുങ്ങാ, പക്ഷെ ഇതെന്താ എന്ന് പറയുമ്പോൾ ഒരു കല്യാണ പ്രായമായ പെണ്ണിന്റെ വീട്ടിൽ അച്ഛനും അമ്മയും ചെക്കനും നിന്ന് കാപ്പി കുടിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്ക് അറിഞ്ഞൂടേടി, അത് തന്നെയാണെന്ന് പറയും. അതിനിപ്പോൾ ഞാൻ ഒരുങ്ങേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആ വേഷത്തോടു കൂടി തന്നെ ചെല്ലും. എന്നിട്ട് ചോദിക്കും, ഗണേശൻ എന്നാണ് ചെക്കന്റെ പേര്, ഗണേശന്റെ എത്രാമത്തെ പെണ്ണ് കാണലാണെന്ന് ചോദിക്കും ഇത്. അപ്പോൾ അവരൊക്കെ തമാശയോടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. പറയും എത്രാമത്തെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, ഇത് കൂട്ടി 32-ാമത്തെ പെണ്ണ് കാണലാണ് മോളെ എന്ന് പറയും. ഒന്നിനെ അവന് പറ്റില്ല എന്ന് പറയും. അത് ശരി. അപ്പോൾ ഈ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഈ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടേ വേഗം സ്ഥലം വിടാൻ നോക്കുക. അപ്പോൾ ഇന്ന് തന്നെ 33-ാമത്തെ പെണ്ണ് കാണൽ നടത്താം എന്നും പറയുന്നുണ്ട്.
എനിക്കൊരാളെ ഇഷ്ടമാണ്, അതെന്റെ വീട്ടുകാർ മറച്ചു വെച്ചത് കൊണ്ടാണ് നിങ്ങളെക്കൊണ്ട് ഈ വേഷം കെട്ടൽ കെട്ടിക്കുന്നത് എന്ന് പറയുമ്പോൾ, അപ്പോൾ നിങ്ങളെന്നെ ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കും. ഞാനല്ല ചതിച്ചത്, എന്റെ അച്ഛനും അമ്മയാണ്, അതുകൊണ്ട് അതിനുത്തരം അവർ പറയും, എനിക്കിതൊന്നും പറയേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് രാധ അടുക്കളയ്ക്ക് പോകും. പിന്നാലെ രാധയുടെ അമ്മ കൊണ്ടു എടി നശിച്ചോളെ, നല്ലൊരു ബന്ധം നിന്റെ വയലാക്ക് കാരണം ഇല്ലാണ്ടായില്ലേന്ന് ചോദിക്കും. അമ്മേ നിങ്ങൾക്ക് വേണ്ടി രാവും പകലും കഷ്ടപ്പെട്ട് ഞാൻ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഞാൻ സമ്പാദിച്ചു തരുന്നില്ലേ, പിന്നെ എന്തിനാ അതുപോലെ ഒരു പൊട്ടനെ കെട്ടി കഴിഞ്ഞിട്ട് ആ ജീവിതം മുഴുവൻ അയാളുടെ കാൽ കീഴിൽ കെടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്നൊക്കെ ചോദിക്കും. മോളെ നിനക്കൊരു ബന്ധം വേണ്ടേ? ആ മാഷിന്റെ മകനാണെങ്കിൽ വേറെ കെട്ടി, അവൻ അവളെ കൂടെ പുറത്തു എന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു പുറത്തുനിന്ന്? ഇല്ലാണ്ട് പിന്നേണ്ടി നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അവൾ അവനെ നിനക്ക് വിട്ടുതരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ വിട്ടു തരേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാം അവനെടുക്കാൻ. എടി നീ നശിച്ച് പോകത്തുള്ളടി, നീ നോക്കിക്കോ. ഇനി ആ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാണ്ട് കല്യാണം കഴിഞ്ഞ ചെക്കന്റെ പിന്നാലെ നടന്നിട്ട് നീ നിന്റെ ജീവിതം നശിപ്പിച്ച് കളയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ അമ്മ പ്രാവി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് വേദന വീടിന് കാണിക്കണം. അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? വീട് കാണൽ ചടങ്ങോ? അതിനൊക്കെ ഇവിടെ ഉള്ളവർ സമ്മതിക്കുമോ? ഇവിടെ ഉള്ളവരാരും അറിയണ്ട, നമുക്ക് പോയി വരാമെന്ന് പറയും. അമ്മേ അത് അവർ സമ്മതിക്കുമോ? അവർക്ക് ഇഷ്ടമാവുമോ? ആ അമ്മ എന്തായാലും വേദന പൊന്നു പോലെയല്ലേ നോക്കണത്, സ്വന്തം മോളെ പോലെ നോക്കല്ലേ. അപ്പം പിന്നെ എന്തായാലും ചടങ്ങുകളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ വർഷരെ പ്രസവത്തിനോട് വയ്ക്കുന്ന ചടങ്ങിന് വിക്രമിനെയും ആ വേദനയും വീട്ടുകാരെയും അറിയിക്കണം. ഞാൻ പൈസ എടുത്താൽ ശങ്കരേട്ടൻ അറിയുമല്ലോ അമ്മയെന്ന് പറഞ്ഞപ്പോൾ അതേക്കുറിച്ചൊന്നും നീ ആലോചിക്കേണ്ട, ഞാൻ പൈസ എടുത്തോളാം, നമ്മൾ നമ്മളെ ചടങ്ങുകൾ ചെയ്യണം, അതുകൊണ്ട് നീ എന്തൊക്കെ വേണ്ടതെന്നുള്ള ലിസ്റ്റ് ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ വേദരമ്മ സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്നുണ്ട്. പിന്നീട് ശ്രീനിവാസൻ സാറ് അടുക്കളയിൽ സ്വന്തമായിട്ട് ചായ ഉണ്ടാക്കണ്, ഭാര്യ ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ചായ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ സാറേ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല, എനിക്കും വേണമല്ലോ എന്ന് പറയും. എന്നിട്ട് ചായ വിക്രമിന് കൊടുത്തിട്ട് പറയും, അപ്പോൾ ആ ഓട്ടോക്കാർ നിന്നെ വിടാൻ ഉദ്ദേശമില്ലല്ലേ എന്ന് ചോദിക്കും. ഇല്ല എന്നാണ് തോന്നുന്നത്, എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല. അവൾക്ക് നല്ലൊരു കല്യാണാലോചന കൊണ്ടു ചെന്നതാ, അവൾ അവരെ അപമാനിച്ച് വിട്ടു എന്നാണ് അയ്യപ്പേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ ഇത്തിരി പ്രശ്നമാണല്ലോ എന്ന് പറയും. എന്ത് പ്രശ്നം സാർ, ഞാൻ എത്രയും നാളായി അവളോട് പറയുന്നേ, എനിക്ക് അവളോട് അങ്ങനത്തെ ഒരു ഫീലിങ്സും സ്നേഹമൊന്നുമില്ല. ഒന്നുമില്ലാണ്ട് പിന്നെ അവളുടെ ഓട്ടോയിൽ നിന്റെ പേര് എഴുതിയിട്ടേന്ന് ചോദിക്കും. അതൊക്കെ അവളുടെ ഒരു ഭ്രാന്തായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ, അന്ന് അങ്ങനെ വിചാരിക്കരുത്. ഒരു പുരുഷനൊരു പെണ്ണിനോട് സ്നേഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ നാട്ടുകാരോട് മുഴുവൻ വിളിച്ച് പറഞ്ഞായിരിക്കും അത് പ്രകടിപ്പിക്കുന്നത്. പക്ഷെ പെണ്ണ് അങ്ങനെയല്ല, അവൾ ആ രഹസ്യം ഉള്ളിൽ തന്നെ വെക്കുള്ളൂ. എന്നിട്ട് അവൾ നീ എത്രയോ തവണ അവളോട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും അവളത് ഇഷ്ടമാണ് എന്നുള്ള ആ രീതിയിലാക്കി അവൾ അവൾ മനസ്സിനോട് പറഞ്ഞ് ബോധിപ്പിക്കും. അതുകൊണ്ടാണ് അത് ഇത്തിരി അപകടമാണ്, സൂക്ഷിക്കണം എന്ന് ഉറപ്പ്. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് സാറ് പറയണേന്ന് ചോദിക്കും.
അവൾ നിന്നെ അവൾക്ക് പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ അവൾക്ക് ഉണ്ടാവണം. അതിന് നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കണം. നീയും നിന്റെ ഭാര്യയും എല്ലാ അർത്ഥത്തിലും ഒന്നായി ജീവിക്കുന്നു എന്നൊരു തോന്നൽ അവൾക്ക് വരുത്തണം. എന്നാൽ മാത്രമേ നിനക്ക് അവളിൽ നിന്നൊരു മോചനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നീ വേദയുമായിട്ട് ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിൽ ജീവിക്കണം എന്ന് പറയുന്നത് അത് അവൾക്ക് തോന്നുകയും വേണം എന്ന് പറയുമ്പോൾ അങ്ങനെ വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.